ഹായ് ഹലോ, ഞാൻ Divya. Welcome back to Rainbow Collections online beauty. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു പാറ്റേൺ ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫോക്സ് ജോർജറ്റിലുള്ള എലൈൻ പാറ്റേണിലുള്ള കുർത്തിയാണ്. മൂന്ന് കളർ ഷെയ്ഡിലും ഇത് അവൈലബിൾ ആണ്. നമുക്കാദ്യം കളർ ഒന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഒരു മെറൂണിഷ് പീച്ച് കളറുള്ള കുർത്തിയാണ്. സെക്കൻഡ് വൺ പീകോക്ക് ബ്ലൂ കളറുള്ള കുർത്തിയാണ്. തേർഡ് വൺ യെല്ലോ കളറിലുള്ള കുർത്തിയാണ്. ഇതുപോലാണ് കുർത്തി വരുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷനും കൂടെ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന യെല്ലോ കളറിലുള്ള കുർത്തിയാണ്. യെല്ലോ കളറിലുള്ള കുർത്തി ഒരു ബോർഡ് നെക്കിലാണ് വന്നിരിക്കുന്നത്. ഹാൻഡ് വർക്ക് ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് ഫുള്ളായിട്ട് ത്രെഡ് വർക്കിലാണ്, മെഷീൻ എംബ്രോയിഡറി വർക്കിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. യെല്ലോ കളറിലുള്ള ഒരു പീച്ച് കളറുള്ള ത്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബോർഡ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. റിച്ച് ആയിട്ട് തന്നെയുള്ള വർക്ക് ഫ്രണ്ട് പോർഷനിൽ ചെയ്തിട്ടുണ്ട്. ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. എ ലൈൻ പാറ്റേണിലുള്ള കുർത്തിയാണ്. ഫോർട്ടീൻ ഇഞ്ചസോളം സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ്. ഇത് കുർത്തി അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ സൈസ് മുതലാണ്. സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സ്മോൾ സൈസ് ആണ്. നോർമലായിട്ട് ഞാൻ മീഡിയം സൈസ് ആണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ സ്മോൾ സൈസ് ആണെങ്കിലും എനിക്കിവിടെ ലൂസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. തേർട്ടി സെവൻ ഇഞ്ചസ് സ്മോൾ സൈസിന് മെഷർമെന്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മീഡിയത്തിന് തേർട്ടി നയൻ ആണ് വരുന്നത്. ലാർജിന് ഫോർട്ടി വൺ ആണ് വരുന്നത്. എക്സലിന് ഫോർട്ടി ത്രീ ആണ് വരുന്നത്. കാരണം ഇത് എടുത്ത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഡബിൾ എക്സൽ എടുത്ത് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ എക്സൽ സൈസ് സ്യൂട്ട് ആകും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സ്മോൾ സൈസ് ആണ്. സ്മോൾ സൈസ് ആണെങ്കിലും എനിക്ക് ഇത്രത്തോളം ലൂസ് ഫിറ്റിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തി വരുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണിത്. ക്രേപ്പിന്റെ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ബോർഡ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ഇതുപോലാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചസോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വന്നിരിക്കുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ്. ഫോർട്ടീൻ പ്ലസ് ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്കിനി നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ ഇതുപോലാണ് വരുന്നത്. ഒരു മെറൂണിഷ് പീച്ച് അല്ലെങ്കിൽ പിങ്കിഷ് പീച്ച് കളർ എന്നൊക്കെ പറയാം. ആ ഒരു മോഡലുള്ള കളറാണ്. നമ്മൾ ഇതുവരെ ഈ കളർ കൊണ്ടുവന്നിട്ടില്ല. ഇതുപോലാണ് വരുന്നത്. ഒരു ക്രീം കളറുള്ള ത്രെഡ് വർക്കാണ് ഫുൾ ആയിട്ട് തന്നെ യോക്ക് പോർഷനിൽ ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വർക്ക് വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചസോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഫോർട്ടീൻ ഇഞ്ചസ് ആണ് സ്ലീവ്സിന് ലെങ്ത് വരുന്നത്. സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സ്മോൾ സൈസ് എന്ന് പറഞ്ഞാലും തേർട്ടി സെവൻ ഇഞ്ചസ് ആണ് സ്മോൾ സൈസ് വരുന്നത്.
എക്സൽ വരുമ്പോഴത്തേക്കിന് ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ് എക്സൽ വരുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ വ്യൂ വരുന്നത്. നമുക്കിനി നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ പീകോക്ക് ബ്ലൂ കളറിലാണ് വരുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഒരു വൈറ്റ് കളർ ത്രെഡാണ്, ഓഫ് വൈറ്റ് കളറിലെ ത്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് ഫുൾ വ്യൂ വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ക്രേപ്പിന്റെ ലൈനിങ് തന്നെ കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ എൻഡ് പോർഷൻ വരെ ലൈനിങ് വന്നിട്ടുണ്ട്. സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്കിനി ഇത് വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ കളർ വെയറുമ്പോൾ ഈ ഒരു ലുക്കാണ് വരുന്നത്. ബോർഡ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളറിലെ എംബ്രോയിഡറി വർക്കാണ് ഫുൾ ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വർക്ക് വരുന്നത്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ഇഷ്ടമില്ലാത്തവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു കുർത്തിയാണിത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ വ്യൂ വരുന്നത്. ഫോർട്ടീൻ ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഇനി അങ്ങോട്ട് മഴക്കാലമാണ് വരുന്നത്. മഴക്കാലത്തൊക്കെ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടാനായിട്ടും ഒക്കെ സഹായിക്കുന്നതാണ്. ഇതുപോലാണ് ഫുൾ വ്യൂ വരുന്നത്. നമുക്കിനി നെക്സ്റ്റ് കളർ വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നെക്സ്റ്റ് മെറൂണിഷ് പീച്ച് വെയർ ചെയ്യുമ്പോൾ ഈ ഒരു ലുക്കാണ് വരുന്നത്. ബോർഡ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഹെവി ആയിട്ട് തന്നെയുള്ള എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. പിങ്ക് കളറുള്ള എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വർക്ക് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഫോർട്ടീൻ ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങുമാണ്. ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ വ്യൂ വരുന്നത്. വീഡിയോയ്ക്കകത്ത് ഒരു റെഡ് കൂടിയ കളറാണ് കാണുന്നത്. പക്ഷെ ശരിക്കും റെഡ് കളറല്ല വരുന്നത്. നല്ലൊരു പിങ്കിഷ് പീച്ച് അല്ലെങ്കിൽ മെറൂണിഷ് പീച്ച് എന്നൊക്കെ പറയാം, ആ ഒരു കളറിലാണ് വരുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ വ്യൂ വരുന്നത്. സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് five double nine, all India, India Post, free shipping. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും ഐറ്റം ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ സൈസും കൂടി പ്രത്യേകം മെൻഷൻ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.